മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കണം. മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമായ മസ്ജിദുൽ അഖ്സ സംരക്ഷിക്കാൻ ക്രിസ്ത്യാനികളായ നമ്മളും മുന്നിട്ടിറങ്ങണം. പറയുന്നത് ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണ്. വാർത്ത കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മസ്ജിദുൽ അഖ്സ സംരക്ഷിക്കാനായി മുസ്ലിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ക്രിസ്ത്യാനികളോട് ഫലസ്തീനിലെ കാത്തോലിക്ക പുരോഹിതനായ ഫാദർ മാനുവൽ മുസല്ല. യുദ്ധത്തിൽ ഫലസ്തീൻ ജനത്തോടൊപ്പമില്ലാത്ത ആർക്കും സമാധാനത്തോടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ല. നമുക്ക്, അതായത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരു നാഗരികതയും ഒരു സംസ്കാരവുമാണുള്ളത്. ഈ പുണ്യഭൂമിയിൽ നമ്മൾ ഒരു ജനതയാണ്. മസ്ജിദുൽ അഖ്സ സംരക്ഷിക്കാനായി മുസ്ലിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ക്രിസ്ത്യാനികളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതായിരുന്നു 82-കാരനായ പുരോഹിതൻ ഫാദർ മുസല്ലയുടെ സന്ദേശം. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഫലസ്തീനിലെ ക്രിസ്ത്യാനികൾക്കും വലിയ രീതിയിൽ അപകടം സംഭവിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഫാദർ മാനുവൽ മുസല്ലയുടെ ഈ പരാമർശം. അതേസമയം ഫലസ്തീനിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെയും പോലെ ചെറിയൊരു ന്യൂനപക്ഷമാണ് ജൂതന്മാരുമുണ്ട്. ഈ വിഭാഗം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇരയാകാറുണ്ട്. ഇസ്രായേൽ അറബികൾക്കെതിരെ ഇസ്രായേൽ പൗരന്മാർ കല്ലേറ് നടത്തിയ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഫലസ്തീനിൽ ജൂതന്മാരെയോ ക്രിസ്ത്യാനികളെയോ ഫലസ്തീൻ പൗരന്മാർ ആക്രമിക്കാറില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. അതേസമയം വെള്ളിയാഴ്ച മുതലാണ് മസ്ജിദുൽ അഖ്സ ശക്തമായ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇവിടെ പ്രാർത്ഥിക്കാനായി എത്തിച്ചേർന്നവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ വെള്ളിയാഴ്ച മാത്രം 100-ലേറെ പേർക്കാണ് പരിക്കേറ്റത്. എന്നാൽ ശനിയാഴ്ച ലൈലത്തുൽ ഖദറിന്റെ ഭാഗമായി ഇവിടേക്ക് ആയിരക്കണക്കിന് ഫലസ്തീനികൾ വീണ്ടും എത്തിച്ചേർന്നു. തുടർന്ന് അവർക്ക് നേരെയും ഇസ്രായേൽ സൈന്യം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ മസ്ജിദിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയ ഫലസ്തീനികളിൽ 100-ലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും സൗണ്ട് ബോംബുകളുമായി എത്തിയായിരുന്നു സേന പ്രാർത്ഥനയ്ക്കെത്തിയവരെയും പ്രതിഷേധത്തിനെത്തിയവരെയും ആക്രമിച്ചത്. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ മസ്ജിദുൽ അക്സ പരിസരങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണങ്ങളിൽ 36 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനു പിന്നാലെ മസ്ജിദുൽ അക്സ പരിസരത്ത് നിന്ന് ഇസ്രായേൽ സേനയെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഫലസ്തീൻ സംഘമായ ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ മലയാളി യുവതിയടക്കം നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ഏതായാലും ഫലസ്തീനിൽ ഇസ്രായേൽ വലിയ രീതിയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഫലസ്തീനിലെ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ മുസ്ലിങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്നും മസ്ജിദുൽ അക്സ സംരക്ഷിക്കാൻ നമുക്കും ഉത്തരവാദിത്വമുണ്ടെന്ന് പറയുന്നത്. News desk, public Kerala.